അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. വിശുദ്ധ ഇസ്ലാം അതിൻ്റെ തുടക്കകാലം നമുക്കറിയാം, വളരെ കുറഞ്ഞ ആളുകൾ മാത്രമാണ് വിശുദ്ധ ഇസ്ലാമിൽ മെമ്പർമാരായിട്ടുണ്ടായിരുന്നത്. എന്നാൽ മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കഠിനാധ്വാനത്തിൻ്റെ ഫലമായി ധാരാളം ആളുകൾ മഹത്തായ ദീൻ ഇസ്ലാമിലേക്ക് കടന്നു വരികയും അവർക്ക് ശേഷം സ്വഹാബത്തിന് ശേഷം താബിഉകളും തബഉ താബിഉകളുമായി നല്ലൊരു കാലഘട്ടം വിശുദ്ധ ഇസ്ലാമിന് ഇവിടെ കഴിഞ്ഞു പോയിട്ടുണ്ട്. അവസാന കാലഘട്ടത്തിൽ ഈ മഹത്തായ ദീൻ ഇസ്ലാമിൻ്റെ അവസ്ഥയെക്കുറിച്ച് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് എപ്രകാരമാണോ തുടക്കത്തിലുണ്ടായിരുന്നത് അതേ ഒരവസ്ഥയിലേക്ക് ആഖിർ സമാനാകുമ്പോൾ, അന്ത്യനാളിനോട് അടുക്കുമ്പോൾ വിശുദ്ധ ഇസ്ലാം ആ രൂപത്തിലേക്ക് വരുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അത്തരമൊരു കാലഘട്ടത്തിലൂടെയാണ് നമ്മളിപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അഥവാ വിശുദ്ധ ഇസ്ലാമിൻ്റെ യഥാർത്ഥ രീതിയിൽ മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു തന്ന സുന്നത്തുകൾ പരിപൂർണമായും അനുസരിച്ച് അംഗീകരിച്ച് പ്രവർത്തിച്ച് ജീവിക്കുന്ന ആളുകൾ വളരെ കുറഞ്ഞ് കുറഞ്ഞ് കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ സഞ്ചരിക്കുന്നത്. പേരിൽ ധാരാളം ഇസ്ലാമിൻ്റെ പേരുള്ള ആളുകളുണ്ട്, പക്ഷേ അവരിലൊന്നും യഥാർത്ഥ മഹത്തായ ഇസ്ലാമിൻ്റെ വിശ്വാസങ്ങൾ അതുപോലെ തന്നെ ആചാരങ്ങൾ അനുഷ്ഠാനങ്ങൾ കാണുക എന്നുള്ളത് വളരെ ദുർബലമാണ്, വളരെ കുറവാണ്. വല്ല ആളുകളും യഥാർത്ഥ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ ആശയാദർശങ്ങൾ ഇവിടെ നടപ്പിലാക്കിക്കൊണ്ട് പ്രവർത്തിക്കുന്നുവെങ്കിൽ അവരെയൊക്കെ ഒരു പഴഞ്ചന്മാരായി കാണുകയും അവരെല്ലാം 6-ാം നൂറ്റാണ്ടിൽ ജീവിച്ച ആളുകൾ അല്ലെങ്കിൽ 6-ാം നൂറ്റാണ്ടിലെ ജീവിതശൈലിയാണ് ഇപ്പോഴും അവർ പിൻപറ്റുന്ന പഴഞ്ചന്മാരായി ചിത്രീകരിക്കപ്പെടുകയുമൊക്കെ ചെയ്യുന്ന മുസ്ലിം നാമധാരികളെ തന്നെയും നമുക്ക് കാണാൻ കഴിയുമെങ്കിൽ ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന വിശ്വാസി അവൻ വിജയിക്കണമെങ്കിൽ വളരെയധികം പണിപ്പെടേണ്ടതായിട്ടുണ്ട്, കഠിനാധ്വാനം ചെയ്യേണ്ടതായിട്ടുണ്ട്. അഥവാ മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്ത് കാണിച്ചു തന്ന അവിടുത്തെ തിരുസുന്നത്തുകൾ ജീവിതത്തിൽ പൂർണ്ണമായും പിൻപറ്റി ജീവിച്ചവർക്ക് മാത്രമാണ് രക്ഷപ്പെടാൻ വേണ്ടി കഴിയൂ എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുന്നറിയിപ്പ് നൽകിയതായി നമുക്ക് ഹദീസുകൾ വായിച്ചെടുക്കാൻ വേണ്ടി കഴിയും. മഹാനായ ഇമാം മുസ്ലിം റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് നിവേദനം ചെയ്യുന്ന ഹദീസിൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതായി കാണാം, ബദ അൽ ഇസ്ലാമു ഗരീബ, വിശുദ്ധ ഇസ്ലാമിന്റെ തുടക്കകാലം അത് വളരെ ആളുകൾ, അതിലുള്ള മെമ്പർമാർ വളരെ കുറഞ്ഞ ആളുകൾ മാത്രമായിരുന്നു അതിൽ മെമ്പർമാരായിട്ടുണ്ടായിരുന്നു എങ്കിൽ വസയഊദു കമാ ബദ ഗരീബ, എപ്രകാരമാണോ ഇസ്ലാമിന്റെ തുടക്കകാലം ഉണ്ടായിരുന്നെങ്കിൽ ആ ഒരവസ്ഥയിലേക്ക് അഥവാ യഥാർത്ഥ മുസ്ലിമായി ജീവിക്കുന്ന ആളുകൾ വളരെയധികം കുറഞ്ഞൊരവസ്ഥയിലേക്ക് ഈ വിശുദ്ധ ഇസ്ലാം എത്തിപ്പെടുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. എന്നിട്ട് അവിടുന്ന് പറഞ്ഞു, ഫതൂബാ ലിൽ ഖുറബാ, ഖുറബാക്കൾക്കാണ് വിജയം, അവർക്കാണ് സ്വർഗം, അവർക്കാണ് സന്തോഷമെന്ന് അവിടുന്ന് പറഞ്ഞപ്പോൾ ചോദിക്കപ്പെട്ട നബിയെ, ആരാണ് ഈ ഖുറബാക്കൾ? അവിടുന്ന് പറഞ്ഞു, അല്ലദീന യുസ്ലിഹൂന മാ അഫ്സദന്നാസു മിൻ സുന്നത്തി, എന്റെ സുന്നത്തിൽ നിന്ന്, എന്റെ ചര്യയിൽ നിന്ന് ഇവിടെ നഷ്ടപ്പെട്ടു പോയത്, ജനങ്ങൾ ഫസാദാക്കിയത്, ജനങ്ങൾ അതിൽ നിന്ന് പിന്മാറിയിട്ട് അതെല്ലാം മാറ്റി നിർത്തിയ ആ സാഹചര്യത്തിൽ അതനുസരിച്ച് എന്റെ ചര്യ അനുസരിച്ച് ജീവിക്കുന്നവരാരുണ്ടോ അവർക്കാണ് വിജയമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നു. മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു തന്ന എത്രയെത്ര സുന്നത്തുകളാണ് നഷ്ടപ്പെട്ടു പോയത്. എത്രയോ ആളുകൾക്ക് അങ്ങ് അതൊരു സുന്നത്താണോ എന്നുപോലും അറിയാത്തൊരവസ്ഥയിലേക്ക് ധാരാളം സുന്നത്തുകൾ ഇന്ന് നഷ്ടപ്പെട്ടു പോയെങ്കിൽ അതെല്ലാം ഇവിടെ നിലനിർത്തിക്കൊണ്ടുപോകാൻ വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്ന ആരൊക്കെയുണ്ടോ അവർക്ക് മാത്രമാണ് അന്തിമ വിജയമെന്ന് മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവിടുന്ന് പഠിപ്പിച്ചത് എത്ര ചെറിയ സുന്നത്താണെങ്കിലും നമ്മുടെ കാഴ്ചയിൽ ചെറുതാണെങ്കിലും നാളെ ആഖിറത്തിലെത്തുമ്പോൾ അത് കാരണമായിരിക്കും നമുക്ക് വിജയം വരിക്കാൻ വേണ്ടി കഴിയുക. അതുകൊണ്ട് തന്നെ വിശുദ്ധ റമദാൻ ശരീഫ് നമ്മിലേക്ക് കടന്നു വരുന്നതിന് മുമ്പായിക്കൊണ്ട് തന്നെ സർവ്വ സുന്നത്തുകളും ജീവിതത്തിൽ പകർത്തി ജീവിക്കാൻ നമുക്ക് സാധ്യമാകണം. അള്ളാഹുദിനുള്ള വലിയ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.